Celebrating 50 years. Majestic Jewellers.
മുന്നറിയിപ്പില്ലാതെ വെറ്റിനറി സബ് സെന്റർ അടച്ചുപൂട്ടി. CPM പ്രവർത്തകരുടെ ഉപരോധ സമരത്തെ തുടർന്ന് അധികൃതർ എത്തി മണിക്കൂറുകൾക്കകം വീണ്ടും തുറന്നു. നിറമരുതൂർ പഞ്ചായത്തിലെ കാളാട് പ്രവർത്തിക്കുന്ന സബ് സെന്ററാണ് അടച്ചത്. മുന്നറിയിപ്പില്ലാതെ അടച്ചുപൂട്ടിയ സംഭവത്തിൽ പ്രതിഷേധിച്ച് CPM പ്രവർത്തകരും ക്ഷീര കർഷകരും പഞ്ചാരമൂലയിലെ വെറ്റിനറി ഡിസ്പെൻസറിക്ക് മുമ്പിലാണ് ഉപരോധ സമരം നടത്തിയത്. ധിക്കാരപരമായ സമീപനമാണ് അധികൃതരുടെ ഭാഗത്തുനിന്നുണ്ടായതെന്നും ഇത് അംഗീകരിക്കാനാവില്ലെന്നും പ്രതിഷേധക്കാർ പറഞ്ഞു. പഞ്ചായത്ത് ഭരണസമിതിയെ പോലും ഇക്കാര്യം അറിയിച്ചില്ലെന്ന് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഇസ്മായിൽ പുതുശ്ശേരിയും പറഞ്ഞു. അതേസമയം ജില്ലാ മൃഗസംരക്ഷണ വകുപ്പിൽ നിന്നുള്ള നിർദ്ദേശത്തെ തുടർന്നാണ് അടച്ചതെന്ന് വെറ്റിനറി ഡോക്ടറും വിശദീകരിച്ചു.
CPIM സിന്ദാബാദ്.
നിറമരുതൂർ പഞ്ചായത്തിലെ കാളാട് പ്രവർത്തിക്കുന്ന വെറ്റിനറി സബ് സെന്ററാണ് ബുധനാഴ്ച രാവിലെ അടച്ചുപൂട്ടിയത്. സെന്ററിലെത്തിയ കർഷകരാണ് അടച്ചുപൂട്ടിയ വിവരം നാട്ടുകാരെയും ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ ഉൾപ്പെടെയുള്ളവർ അറിയിച്ചത്. വിവരമറിഞ്ഞെത്തിയ CPM പ്രവർത്തകരും ക്ഷീര കർഷകരും മുന്നറിയിപ്പില്ലാതെ സബ് സെന്റർ അടച്ചുപൂട്ടിയതിൽ പ്രതിഷേധിച്ച് പഞ്ചാരമൂലയിലെ വെറ്റിനറി സബ് സെന്റർ ഉപരോധിച്ചു.
CPIM സിന്ദാബാദ്. പ്രതിഷേധം, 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 പ്രതിഷേധം.
ധിക്കാരപരമായ സമീപനമാണ് ഉദ്യോഗസ്ഥരുടെ ഭാഗത്തുനിന്നുണ്ടായതെന്നും പഞ്ചായത്ത് ഭരണസമിതിയെ പോലും അറിയിക്കാതെയാണ് പൂട്ടിയതെന്നും വാർഡ് മെമ്പറും CPM area committee അംഗവുമായ KT Sasi പറഞ്ഞു.
വെറ്റിനറി സബ് സെന്റർ ഒരു മുന്നറിയിപ്പും കൂടാതെ വെറ്റിനറി ഡോക്ടർ പോയി പൂട്ടിയിരിക്കുകയാണ്. നിലവിൽ ഏകദേശം 12 കൊല്ലക്കാലമായി അഞ്ചാം വാർഡിനകത്ത് ഈ പഞ്ചായത്തിലെ വടക്കൻ മേഖലയിലെ ക്ഷീര കർഷകരെ സഹായിക്കുന്നതിന് വേണ്ടി അന്നത്തെ ഭരണസമിതി മുൻകൈ എടുത്തുകൊണ്ടാണ് സ്ഥലം കണ്ടെത്തി അവിടെ ഒരു സബ് സെന്ററിന് കെട്ടിടമുണ്ടാക്കി അവിടെ പ്രവർത്തന സജ്ജമാക്കിയത്. ആ മേഖലയ്ക്കകത്ത് ഉള്ള ക്ഷീര കർഷകരെ സംബന്ധിച്ച് അത് ഏറ്റവും നല്ല ഒരു ഉപകാരപ്രദമായ ഒരു സ്ഥാപനമായി മാറിയുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായിരുന്നത്. ഈ പഞ്ചായത്തിലെ വെറ്റിനറി സെന്ററിനെ സംബന്ധിച്ചിടത്തോളം ഈ പഞ്ചായത്തിലെ ക്ഷീര കർഷകർക്ക് നിരവധിയായിട്ടുള്ള അഭിപ്രായ ഭിന്നതകളാണ് നിലനിൽക്കുന്നത്. ഇവിടെ കൃത്യമായി ക്ഷീര കർഷകർക്ക് ആവശ്യമായിട്ടുള്ള സേവനം ഉറപ്പുവരുത്തുന്ന കാര്യത്തിൽ വളരെ മോശമായ പ്രവണതയാണ് ഇവിടെ സ്വീകരിച്ചു വരുന്നത്.
ഉപരോധ സമരം തുടർന്നതോടെ പോലീസും സ്ഥലത്തെത്തി. വെറ്റിനറി ഡോക്ടർ സമരക്കാരുമായി സംസാരിച്ചെങ്കിലും ഉന്നത ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തുകയോ സബ് സെന്റർ തുറക്കുകയോ ചെയ്യാതെ പിന്മാറില്ലെന്ന ഉറച്ച നിലപാടിലായിരുന്നു സമരക്കാർ.
നിങ്ങളായിട്ട് സംസാരമില്ല. കാരണം ഞങ്ങൾക്ക് സംസാരിക്കാനുള്ളത് ഇതിന്റെ ഹയർ അതോറിറ്റി ഉണ്ടാവും, അവരേറ്റ് മാത്രമേ ഉള്ളൂ. ഞങ്ങൾ വളരെ വിനീതമായിട്ട് അപ്പം നിങ്ങളോട് സംസാരിക്കണം. കാരണം എന്താ വെച്ചാൽ ഇപ്പൊ ഒന്നും സംസാരിക്കാൻ പാടില്ലാത്ത കാലഘട്ടമാണ്. അതുകൊണ്ടാണ് കൈ കൂപ്പി സംസാരിക്കുന്നത്. ഞങ്ങൾക്ക് നിങ്ങളോട് സംസാരില്ല. നിങ്ങൾ ഇതിന്റെ ഹയർ അതോറിറ്റിനെ വന്നിട്ടില്ലെങ്കിൽ എത്ര ദിവസം ഇവിടെ ഇരിക്കാൻ പറ്റുമോ അത്ര ദിവസം ഞങ്ങൾ ഇവിടെ ഇരുന്നുകൊണ്ടേയിരിക്കും. അതിലൊരു തർക്കമില്ല.
പഞ്ചായത്ത് പ്രസിഡന്റ് ഇസ്മായിൽ പുതുശ്ശേരിയും സ്ഥലത്തെത്തി. പഞ്ചായത്ത് ഭരണസമിതിയെ പോലും അറിയിക്കാതെയാണ് ഇത്തരമൊരു നീക്കം നടന്നതെന്നും ഉന്നത ഉദ്യോഗസ്ഥരുമായി ബന്ധപ്പെട്ട് പ്രതിഷേധം അറിയിച്ചതായും ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഇസ്മായിൽ പുതുശ്ശേരി പറഞ്ഞു.
നിറമരുതൂർ ഗ്രാമപഞ്ചായത്തിലെ വെറ്റിനറി ആശുപത്രി കീഴിലുള്ള സബ് സെന്ററിൽ ഇന്നു മുതൽ അത് പ്രവർത്തിക്കണ്ട എന്ന് ഡോക്ടർ പറഞ്ഞു എന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഏതായാലും ഇക്കാര്യത്തിൽ ഡോക്ടർ രേഖാമൂലം നമ്മുടെ പഞ്ചായത്തിനെ അറിയിക്കുകയോ ബോർഡിലൊരു തീരുമാനം എടുക്കുകയോ ചെയ്യാതെ അത്തരത്തിൽ ജോലി ചെയ്യുന്ന ഒരു സ്വീപ്പറെ പിരിച്ചുവിടുക എന്ന് പറയുന്നത് തീർത്തും അനാവശ്യമാണ്. അത് ചെയ്യുന്നത് നിരുത്തരവാദിത്തമാണ്. അതുകൊണ്ട് തന്നെ രേഖാമൂലം ബോർഡിനെ അറിയിക്കാതെ ഡോക്ടർ ചെയ്ത വീഴ്ച ഡോക്ടർ പരിഹരിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഞാൻ ജില്ലാ വെറ്റിനറി ഹോസ്പിറ്റലിൽ പറഞ്ഞു, ഇവിടെ നിറമരുതൂർ ഗ്രാമപഞ്ചായത്ത് ഒരു വെള്ളരിക്ക പട്ടണമല്ല എന്നും അവിടെ ചോദിക്കാനും പറയാനും ആളുണ്ട് എന്നും അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ആ കുട്ടിയെ ജോലിയിൽ പ്രവേശിപ്പിക്കണമെന്നും ജില്ലാ വെറ്റിനറി ഹോസ്പിറ്റൽ ഡോക്ടറോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്.
മണിക്കൂറുകൾ നീണ്ട പ്രതിഷേധത്തിനൊടുവിലാണ് സബ് സെന്റർ തുറക്കാൻ നടപടിയായത്. വെറ്റിനറി ഡോക്ടറും ജീവനക്കാരും എത്തിയാണ് തുറന്നത്.
കുട്ടിയെ ഞങ്ങൾ തുറപ്പിക്കും. കർഷകരെ അറിയിക്കാതെ കുട്ടിയെ ഡോക്ടർ തന്നെ.
ഇക്കാര്യത്തിൽ പരാതിയുമായി മുന്നോട്ടു പോകുമെന്ന് കെ ടി ശശി പറഞ്ഞു.
CPIM-ന്റെ നേതൃത്വത്തിൽ നടത്തിയ പ്രതിഷേധ സമരത്തിനകത്ത് പഞ്ചായത്ത് പ്രസിഡന്റും അതുപോലെ തന്നെ മേലധികാരികളുമായി നടത്തിയ ചർച്ചയെ തുടർന്ന് ഇന്ന് തന്നെ ഈ സാഹചര്യത്തിൽ ഇപ്പോൾ തന്നെ തുറക്കുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായിട്ടുള്ളത്. മേൽ നടപടികൾ സ്വീകരിക്കുന്നതിന് മുമ്പായി പഞ്ചായത്ത് ഭരണസമിതിയും അതുപോലെ തന്നെ ഈ നിയോജകമണ്ഡലത്തിലെ MLA-യും മന്ത്രിയുമായിട്ടുള്ള വി അബ്ദുറഹിമാൻ സാർ ഉൾപ്പെടെയുള്ള ആളുകളുമായി ചർച്ച നടത്തി ഈ ഡിസ്പെൻസറി പൂട്ടാതിരിക്കാൻ ആവശ്യമായ നടപടി സ്വീകരിക്കുക എന്നതാണ് ഞങ്ങളുടെ ലക്ഷ്യം.
അതേസമയം ജില്ലാ മൃഗസംരക്ഷണ വകുപ്പിൽ നിന്നുള്ള നിർദ്ദേശത്തെ തുടർന്നാണ് അടച്ചതെന്നും കൂടുതൽ കന്നുകാലികളുള്ള തേഞ്ഞിപ്പാലത്തേക്കാണ് സബ് സെന്റർ മാറ്റുന്നതെന്നും വെറ്റിനറി ഡോക്ടർ പറഞ്ഞു. ഉപരോധ സമരത്തിന് ഗ്രാമപഞ്ചായത്ത് standing committee chairman P P Saithalavi, C Mohanan, A P Madhavan, Vineshan, Busheer, Jafar, Vinu തുടങ്ങിയവർ നേതൃത്വം നൽകി.